രാജ്യത്തുടനീളം ഷോപ്പിംഗ് മാളുകൾക്ക് പുതിയൊരു ആഖ്യാനം നൽകിയാണ് ലുലു ഗ്രൂപ്പിന്റെ കടന്നുവരവ്. വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് ഏവരുടെയും ശ്രദ്ധ ആകർഷിക്കുവാൻ ലുലു മാളുകൾക്കായി. തുടക്കത്തിൽ ദക്ഷിണേന്ത്യൻ വിപണിയിലായിരുന്നു ലുലുവിന്റെ ശ്രദ്ധ. എന്നാൽ കേന്ദ്ര സർക്കാരിലെ സ്വാധീനത്തിലൂടെ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങൾ വലിയ ഓഫറുകളുമായി ക്ഷണിക്കുകയും ചെയ്തതോടെ MA Yusuff Ali pan India തലത്തിൽ ലുലുവിനെ വളർത്തി. ഇപ്പോൾ ഗുജറാത്തിലും മഹാരാഷ്ട്രയിലും ഉത്തർപ്രദേശിലുമെല്ലാം ലുലു ഗ്രൂപ്പിന്റെ പദ്ധതികൾ തുടങ്ങിയിട്ടുണ്ട്. സ്വന്തമായി സ്ഥലം വാങ്ങിയോ പാട്ടത്തിനെടുത്തോ കെട്ടിടം പണിയുകയും മാളുകൾ തുടങ്ങുകയും ചെയ്യുന്ന രീതിയാണ് ലുലു ഇതുവരെ ചെയ്തിരുന്നത്. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായി ഹൈദരാബാദിൽ ഒരു മാളിനെ ലുലു ഗ്രൂപ്പ് ഏറ്റെടുത്തിരുന്നു. കടം പെരുകി പാപ്പരായി മാറിയ ഹൈദരാബാദിലെ മഞ്ചീര മാൾ ആണ് ലുലു ഗ്രൂപ്പ് വാങ്ങിയത്. മാളിന്റെ ഉടമസ്ഥരായ മഞ്ചീര റീറ്റെയിൽ ഹോൾഡിംഗ്സ് പാപ്പരായതോടെയാണ് ലുലു ഗ്രൂപ്പ് ഏറ്റെടുക്കുവാൻ സന്നദ്ധത അറിയിച്ചത്. ഹൈദരാബാദിലെ മഞ്ചീര മാളിൽ ലുലു ഗ്രൂപ്പ് ഹൈപ്പർ മാർക്കറ്റ് ഉൾപ്പെടെ തുടങ്ങുന്നത് 2023 സെപ്റ്റംബറിലാണ്. BJP നേതാവായിരുന്ന വ്യവസായി ജി യോഗാനന്ദ് ആയിരുന്നു ഈ മാളിന്റെ പ്രൊമോട്ടർ. എന്നാൽ മാളിന്റെ നിർമ്മാണത്തിനായി ഏറ്റെടുത്തിരുന്ന വായ്പകൾ തിരിച്ചടയ്ക്കുന്നതിൽ മുടക്കം വന്നതോടെ വായ്പാദായകർ നാഷണൽ കമ്പനി ലോ ട്രൈബ്യൂണലിനെ സമീപിച്ചു. പാപ്പരത്ത നടപടികൾ പിന്നാലെ ആരംഭിക്കുകയും ചെയ്തു. ലേലത്തിൽ വെച്ച മഞ്ചീര മാളിനെ ഏറ്റെടുക്കാൻ 49 കമ്പനികളാണ് എത്തിയത്. ഇതിൽ ഏറ്റവും കൂടുതൽ തുക ലേലത്തിൽ മുന്നോട്ട് വെച്ചത് ലുലു ഗ്രൂപ്പായിരുന്നു. 317 കോടി 30 ലക്ഷം രൂപയായിരുന്നു പഴയ പ്രൊമോട്ടർമാർക്ക് തിരിച്ചടയ്ക്കാനായി ഉണ്ടായിരുന്നത്. ലുലു ഗ്രൂപ്പ് 318 കോടി 42 ലക്ഷം രൂപ ഓഫർ ചെയ്തു. പുതിയൊരു മാൾ പണിത് പ്രവർത്തന സജ്ജമാക്കണമെങ്കിൽ വർഷങ്ങളെടുക്കും. എന്നാൽ സമയവും സാമ്പത്തികവും വെച്ച് നോക്കുമ്പോൾ നഷ്ടത്തിലായ മാളുകളെ ഏറ്റെടുക്കുന്നത് ലാഭകരമാണ്. ഭാവിയിൽ കൂടുതൽ മാളുകൾ ഇത്തരത്തിൽ ഏറ്റെടുക്കുവാൻ ലുലു ഗ്രൂപ്പിന് പദ്ധതിയുണ്ടെന്ന സൂചനകളും പുറത്തു വരുന്നുണ്ട്. ലുലു മാളുകളുടെ ഏറ്റവും വലിയ വിജയം ലുലു ഹൈപ്പർ മാർക്കറ്റും ലുലുവിന്റെ അമ്യൂസ്മെന്റ് പാർക്കുമാണ്. വിദേശത്തെയും സ്വദേശത്തെയും എല്ലാത്തരം ഉൽപ്പന്നങ്ങളും ഡിസ്പ്ലേ ചെയ്യാൻ അവർക്ക് സാധിക്കുന്നുണ്ട്. മികച്ച ലൈറ്റിംഗിൽ ഓരോ ഉൽപ്പന്നങ്ങളും കസ്റ്റമേഴ്സിന് മുൻപിൽ അവതരിപ്പിക്കുന്നതിന് ഒപ്പം വിലക്കുറവ് ഉണ്ട് എന്നൊരു പ്രതീതി സൃഷ്ടിക്കുകയും ഒപ്പം നിലവാരമുള്ള ഉൽപ്പന്നങ്ങൾ ഉയർന്ന വിലയിൽ അവതരിപ്പിച്ച് വിശ്വാസ്യത നേടാനും സാധിക്കുന്നുണ്ട്. പൊതുവെ എല്ലാവരും ഷോപ്പിംഗ് നടത്തുന്ന മാസത്തിന്റെ ആരംഭ ദിവസങ്ങളിലാണ്. കൃത്യം ഈ ദിവസങ്ങളിൽ ചില ഉൽപ്പന്നങ്ങൾക്ക് ഓഫർ നൽകി മാളിന്റെ 10-20 കിലോമീറ്റർ ചുറ്റളവിൽ ഉള്ള എല്ലാ പ്രദേശങ്ങളിലും എത്തുന്ന രീതിയിൽ പരസ്യം നൽകും. ഇതോടെ മാളിലേക്ക് ജനങ്ങൾ ഒഴുകിയെത്തും. ആ പ്രദേശത്തെ ഭൂരിഭാഗം ആളുകളുടെയും ഷോപ്പിംഗ് ലുലു മാളിന് നേടിയെടുക്കുവാൻ സാധിക്കുന്നുണ്ട്. സാധാരണ കച്ചവട സ്ഥാപനങ്ങൾ തിരക്ക് കുറവുള്ള ദിവസങ്ങളിൽ കൂടുതൽ ആളുകളെ വരുത്താനുള്ള ഓഫറുകൾ നൽകുമ്പോൾ ലുലു ഹൈപ്പർ മാർക്കറ്റ് കൂടുതൽ ജീവനക്കാരെ വിന്യസിച്ച് പീക്ക് ദിവസങ്ങളിൽ കൂടുതൽ ആളുകളെ അവിടെ എത്തിക്കുന്നു. ഇവിടെ എത്തുന്ന കസ്റ്റമേഴ്സിന് ധാരാളം ചോയ്സുകൾ ലഭിക്കുന്നതിനാൽ ആരും അസംതൃപ്തരാകുന്നതുമില്ല.
മികച്ച വരുമാനമുള്ള ആളുകളുടെ ഇഷ്ട ഷോപ്പിംഗ് ഡെസ്റ്റിനേഷനാക്കി മാറ്റുവാൻ ലുലുവിന് സാധിക്കുന്നു. ഒരാൾ തനിയെ പർച്ചേസ് ചെയ്യാൻ ചെല്ലുന്നതിലും ഒരു ഫാമിലി ചെല്ലുന്നതിലും വ്യത്യാസമുണ്ട്. അത്തരത്തിൽ ഫാമിലിയെ മൊത്തം മാളിലേക്ക് എത്തിക്കുവാനുള്ള ലുലുവിൻ്റെ സ്ട്രാറ്റജിയാണ് ഫണ്ടൂര എന്ന അമ്യൂസ്മെന്റ് പാർക്ക്. ഓരോ പട്ടണങ്ങളിലെയും പബ്ലിക് പാർക്കുകൾ അപ്രസക്തമാകുന്ന കാഴ്ചയാണ് ലുലുവിൻ്റെ അമ്യൂസ്മെന്റ് പാർക്കിൽ കാണുന്നത്. ലുലു ഒരിക്കൽ സന്ദർശിച്ച കുട്ടികളെല്ലാം അലാറം പോലെ ഇടയ്ക്കിടയ്ക്ക് ലുലുവിൽ പോകുവാൻ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കും. അമ്യൂസ്മെന്റ് പാർക്കിലൂടെയുള്ള വലിയ വരുമാനത്തിന് പുറമെ ഫാമിലികളെ കൃത്യമായ ഇടവേളകളിൽ ലുലുവിൽ എത്തിക്കുവാൻ ഈ അമ്യൂസ്മെന്റ് പാർക്ക് വഹിക്കുന്ന പങ്ക് വലുതാണ്. കുട്ടികളുടെ ആവശ്യപ്രകാരം എത്തുന്ന രക്ഷിതാക്കൾ സ്വാഭാവികമായി അവരുടെ ആ മാസത്തേക്കുള്ള പർച്ചേസ് അവിടെ നിന്ന് നടത്തും. ഓരോ മേഖലയിലുമുള്ള ജനസാന്ദ്രതയ്ക്ക് അനുസരിച്ചുള്ള ഇൻഫ്രാസ്ട്രക്ചറാണ് ലുലു നിർമ്മിക്കുന്നത്. അതുകൊണ്ട് ഒരു മേഖലയിലെ പരമാവധി ആളുകളെയും ഉൾക്കൊള്ളുവാൻ ലുലുവിന് കഴിയുന്നുണ്ട്. ലുലുവിന്റെ വിജയ രഹസ്യം ചുരുക്കി പറഞ്ഞാൽ, ഒന്ന്, മികച്ച ഓഫറുകൾ നൽകുന്ന വമ്പൻ പരസ്യങ്ങളിലൂടെ പുതിയ കസ്റ്റമേഴ്സിനെ ഉണ്ടാക്കുന്നു. രണ്ട്, ഫണ്ടൂര അമ്യൂസ്മെന്റ് പാർക്കിലൂടെ ഫാമിലികളെ വീണ്ടും എത്തിക്കുന്നു. മൂന്ന്, എല്ലാവിധ ഉൽപ്പന്നങ്ങളും ലഭ്യമാക്കുന്നു. നാല്, ഒരു പ്രദേശത്തെ ഭൂരിഭാഗം ആളുകളുടെയും പർച്ചേസ് നേടിയെടുക്കുവാൻ മാസാരംഭ ഉത്സവ ദിനങ്ങളിൽ ലിമിറ്റഡ് ടൈം ഓഫർ നൽകുന്നു. എനിക്ക് മനസ്സിലാക്കിയെടുക്കാൻ കഴിഞ്ഞ ലുലു മാളിന്റെ വിജയരഹസ്യങ്ങളാണിത്. ഇതിനു പുറമെ മറ്റനേകം സ്ട്രാറ്റജികൾ ഓരോ ലുലു മാളിന്റെയും മാനേജ്മെന്റിന് ഉണ്ടാകാം. വിവിധ ബ്രാൻഡുകൾക്ക് സ്റ്റോർ തുറക്കുവാനുള്ള സൗകര്യവും ഈ മാളുകളിലുണ്ട്. ഈ സ്റ്റോറുകളിൽ നിന്നുള്ള വാടകയും വാലറ്റ് പാർക്കിംഗ് ഫീസും ഒക്കെ ഓരോ ലുലു മാളിന്റെയും മറ്റ് വരുമാന മാർഗങ്ങളാണ്. ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ച് പരസ്യം ചെയ്യുന്ന മിക്ക സ്ഥാപനങ്ങൾക്കും ഒരിക്കൽ വരുന്ന കസ്റ്റമേഴ്സ് പിന്നീട് എത്തുന്നില്ല. പിന്നീട് എത്തണമെങ്കിൽ വീണ്ടും പരസ്യം നൽകണം. എന്നാൽ ലുലുവിന്റെ വിജയം അവിടെയാണ്. ഒരിക്കലെത്തിയ കുടുംബങ്ങളെ അവരുടെ മക്കളിലൂടെ വീണ്ടും ലുലുവിലേക്ക് എത്തിക്കാൻ സാധിക്കുന്നു. ഇപ്പോൾ രാജ്യത്തെ നിരവധി മാളുകൾ ഈ അമ്യൂസ്മെന്റ് പാർക്ക് മേഖലയിലേക്ക് കാൽവെച്ച് കഴിഞ്ഞു. അപ്പോൾ തന്നെ ലുലു അതിന്റെ ജൈത്രയാത്ര തുടരുകയാണ്. 3 വർഷത്തിനിടെ 10,000 കോടി രൂപയുടെ നിക്ഷേപം ഇന്ത്യയിൽ നടത്തുകയെന്ന ലക്ഷ്യത്തോടെയാണ് ലുലു ഗ്രൂപ്പ് മുന്നോട്ട് പോകുന്നത്. ഈ പദ്ധതിയുടെ ഭാഗമായി എല്ലാ ഇടത്തരം നഗരങ്ങളിലേക്കും മിനി മാളുകൾ കമ്പനി പണിതു വരികയാണ്.